ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
varavoor ചരൽപീടികയിൽ കുടിവെള്ള പദ്ധതി you are Pradeep M L A ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
ദൂരപ്രദേശത്ത് പോയി വെള്ളം കൊണ്ടുവന്നിട്ടാണ് പല സ്ഥലത്തും അങ്ങനെ ചെയ്തത്. അവിടെ ഘട്ടം ഘട്ടമായി ഇത്തരം പരി വിഷയങ്ങൾ പരിഹരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അന്ന് ചരൽ ചരൽപ്പീടികയിലല്ല ആ കുടിവെള്ളം ചരളിപ്പീടിക എന്ന കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി അന്ന് ഏഴര ലക്ഷം രൂപ എം എൽ എ ഉള്ളപ്പോൾ കൊടുത്തു കൊടുത്തപ്പോൾ ഇത് എസ്റ്റിമേറ്റ് എടുത്ത് ഒന്ന് നോക്കിയപ്പോൾ വീണ്ടും എല്ലാ കുടുംബങ്ങൾക്കും കിട്ടുന്ന കുറച്ചും കൂടെ പണം വേണമെന്നപ്പോൾ ഗ്രാമപഞ്ചായത്ത് ഒട്ടും മടിക്കാതെ അവർ പണം കണ്ടെത്തി ഒരു മൂന്നര ആ, മൂന്നര ആ, ലക്ഷം രൂപ അധികം വെച്ചുകൊണ്ട് അതിൽ പണം മാറ്റി വെച്ച് ഇപ്പോൾ പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രദേശത്ത് പത്ത് നാൽപ്പത് കുടുംബം അല്ലേ, നാൽപ്പത് കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടാൻ രീതിയിലുള്ള ഒരു ഒരു ഇടപെടൽ അവർ നടത്തിയിട്ടുള്ളത്. ഇതിലൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്കിത് കാണാതിരിക്കാൻ പറ്റില്ല. വെള്ളം ആ, കണ്ടെത്തുന്നൊക്കെ പഞ്ചായത്ത് ചെയ്യും, പക്ഷെ സ്ഥലം കണ്ടെത്തേണ്ടത് ഒരു പ്രധാനമാണ്. അപ്പോൾ ഈ ടാങ്ക് നിർമ്മിക്കാനുള്ള ആ, സ്ഥലം നമ്മുടെ പ്രിയപ്പെട്ട നബീസാത്ത എന്നല്ലേ പറയുന്നത്, നബീസാത്ത ഓ- ഒറ്റയ്ക്കാണ് അവിടെ മുകളിൽ താമസിക്കുന്നതും. ഞാൻ എനിക്ക് എൻ്റെ പ്രശ്നം മാത്രമല്ല, നാട്ടുകാർക്ക് മുഴുവൻ തീരുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ലേ. വെള്ളം കുടിക്കാനല്ലേ, എൻ്റെ സ്ഥലം എടുത്തോളൂ. അവരൊക്കെ പത്ത് സെന്റ് സ്ഥലമേ ഉള്ളൂ തോന്നുന്നു അല്ലേ? അതിലവർക്ക് അവരുടെ സ്ഥലം കൂടെ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ നാടിന് മുഴുവൻ വെളിച്ചമായി അവർ മാറിയിട്ടുള്ളത്. മാതൃകാപരമായ പ്രവർത്തനമാണ്.
varavoor ഗ്രാമപഞ്ചായത്ത് പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് നാൽപ്പത് കുടുംബങ്ങൾക്ക് വീട്ടിലേക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനമാണ് എം എൽ എ നിർവഹിച്ചത്. കൂടാതെ കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് നിർമ്മിക്കാൻ സ്ഥലം നൽകിയ കല്ലിങ്ങൽ നഫീസയെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓവർസിയർ സി എസ് സുജാത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ കെ ബാബു, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P K Yashoda, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി കെ സേതുമാധവൻ, പി എസ് പ്രദീപ്, കുടിവെള്ള സമിതി സെക്രട്ടറി എം ടി ദിലീഷ് എന്നിവർ സംസാരിച്ചു.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.